Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് വൈശാഖിന്റെയും മീനാക്ഷിയുടെയും വിവാഹം. രണ്ടുപേരും വിവാഹ വസ്ത്രത്തിൽ സുന്ദരിയും സുന്ദരനുമായിട്ടിരിക്കുന്നുണ്ട്. വൈശാഖിന്റെ അടുത്തേക്ക് കാർത്തി എത്തിയിട്ട് പറയുന്നു, നീ ഒരു സുന്ദരനാണ് വൈശാഖേ, ഒരു അഴകിയ രാവണൻ, നിന്നെ ഏത് പെണ്ണാ ഇഷ്ടപ്പെടാത്തത്? വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, എന്നെ ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കൈവശാവകാശം ഇപ്പോഴും നിനക്കല്ലേ? ആ അവകാശം ഇന്ന് അവസാനിക്കും. ആ സമയം കാർത്തിയുടെ ഫോണിലേക്ക് ഓഫീസിൽ നിന്ന് കോള് വന്നു. ഇവൻ ഒന്ന് ഇവിടുന്ന് പോയി കിട്ടാൻ തക്കം പാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇത് തന്നെയാണ് അവസരം, ഇപ്പോൾ തന്നെ ഇവിടുന്ന് സ്ഥലം വിടണം. മൈഥിലെ വിളിച്ച് വേഗം കാറിനകത്ത് കയറാൻ പറയാം എന്ന് പറഞ്ഞിട്ട് വൈശാഖ് അങ്ങോട്ടേക്ക് പോയ സമയം അവിടുന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു സാവിത്രി. രണ്ടുപേരും കൂടി കൂട്ടിമുട്ടി വൈശാഖിന്റെ കയ്യിലിരുന്ന ഫോൺ താഴെ വീണു. മനുഷ്യനെ കൊന്നല്ലോടാ, നിനക്കെന്താടാ കല്യാണമായിട്ട് ഭ്രാന്തി പിടിച്ചോ എന്ന് ദേഷ്യത്തോടെ സാവിത്രി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, നോക്കി നടക്കണ്ടേ സാവിത്രി ചേച്ചി? അല്ല അമ്മായി, ഞാൻ നോക്കി കണ്ട് തന്നെയാ നടക്കുന്നത്, നിനക്കാ കണ്ണ് കാണാത്തതെന്ന് സാവിത്രിയും എന്തൊരു വേദനയാണെന്നും പറയുന്നു. അയ്യോ ദൈവമേ, എന്റെ ഫോണ് ഓഫായി പോയല്ലോ എന്ന് വൈശാഖ് പറയുന്നു. ആ കണക്കായി പോയെന്ന് സാവിത്രിയും. ദൈവമേ, ഇത് ഓണാവുന്നില്ലല്ലോ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ, നീ ഇപ്പോ എരുതിയിൽ വീണ വെരുകിനെ പോലെ എങ്ങോട്ടായി പായുന്നത്? ഓഡിറ്റോറിയത്തിൽ എന്റെ ഫ്രണ്ട്സൊക്കെ വന്നോന്ന് നോക്കുമായിരുന്നു എന്ന് വൈശാഖ്. ഓ, അവന്റെ ഒരു ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വന്നേ, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വൈശാഖിനെ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സാവിത്രി. എന്നിട്ട് പറയുന്നു, ഇവിടെ ഇരുന്നാ മതി, ഒരു ഫ്രണ്ട്സിനെ നീ കാണണ്ട ഇപ്പോ, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് കണ്ടാ മതി. കല്യാണത്തിന് അതിൻ്റെതായ ആചാരക്രമങ്ങളൊക്കെ ഉണ്ട്. ആദ്യം മാല അണിക്കും, പിന്നെ ബൊക്ക നൽകി സ്വീകരിക്കും. അതിനുശേഷം പെണ്ണിന്റെ അമ്മായിയായ എൻ്റെ നേതൃത്വത്തിലും കാർമ്മികത്വത്തിലും പെൺകുട്ടികളുടെ അകമ്പടിയോടെ നിന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് ആനയിക്കും. അതുവരെ ഈ മേക്കപ്പ് റൂം വിട്ട് പുറത്തിറങ്ങരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സാവിത്രി പോയി. ടെൻഷനോടെ വൈശാഖ്, ദൈവമേ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് വൈശാഖ്. മാലതിയാണെങ്കിൽ എല്ലാവരെയും സൽക്കരിച്ചിരുത്തുന്നു. മാലതിയോട് സാവിത്രി വന്ന് പറയുന്നുണ്ട്, പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാനുള്ള താലമെടുക്കണ്ടേ കുട്ടികള്? എന്തായാലും നേതൃത്വം അമ്മായിക്കായിരിക്കണം എന്റെ സാവിത്രിക്കെന്ന് രാമൻ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ സാവിത്രിക്ക് സന്തോഷമായി. സാവിത്രിച്ച് ഒരേ സമയം അമ്മായിയും അപ്പച്ചിയും ഒക്കെ അല്ലേ എന്ന് മാലതി. എന്നാൽ മൈഥിലിയാണെങ്കിലോ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത് കണ്ട് രാമൻ സാവിത്രിയോട് പറയുന്നു, സാവിത്രി നമ്മുടെ മോൾ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ പറയേ. അങ്ങനെ സാവിത്രി മൈഥിലിയുടെ അടുത്തേക്ക് പോയി. എന്ത് പറ്റി, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ ഒന്ന് നടന്നതാണ്, മോൾ അവിടെ ചെന്ന് ഇരിക്കുകയെന്ന് മൈഥിലി സാവിത്രിയോട് പറയുന്നു. ഈ സമയം വൈശാഖ് തന്റെ ഫോൺ എങ്ങനെയെങ്കിലും ഒന്ന് ഓൺ ചെയ്തിട്ട് മൈഥിലിയെ വിളിക്കാനുള്ളൊരു വെപ്രാളത്തിലാണ്. എന്നാൽ ഫോൺ ഓൺ ആവുന്നതേ ഇല്ല. ദൈവമേ, ഇത് ഓണാക്കാൻ എന്താ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്നും നോക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഫോൺ ശരിയാക്കാനും ശ്രമിക്കുന്നു. എന്നാൽ ഫോൺ ഓൺ ആവുന്നത് പോലുമില്ല. ഇനി ഞാൻ എങ്ങനെ മൈഥിലിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കുഴഞ്ഞല്ലോ എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നു.
ഇതേസമയം മീനാക്ഷിയും വല്ലാത്ത ടെൻഷനോടെ ഇരിക്കുകയാണ്. ഈ വൈശാഖിന്റെ ഉദ്ദേശം എന്താണ്, അവൻ പോയോ എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നു. ഒന്ന് അവനെ വിളിച്ചു നോക്കാം, അപ്പോൾ അറിയാലോ എന്ന് മീനാക്ഷി വിചാരിച്ച് വൈശാഖിനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, അപ്പോ അവൻ മുങ്ങിക്കാണും, അതാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത്. ഹോ, ആശ്വാസമായി അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജിയും ആ പോലീസ് ഓഫീസറും തമ്മിൽ സംസാരിക്കുകയാണ്. അവരെ പുറത്തു വെച്ച് കാണുന്നു. ഷോ, നാശം പിടിക്കാൻ പരാജയം എന്നത് എനിക്ക് ആത്മഹത്യയാണ്. ജയറാമിനെ ജാമ്യം കിട്ടരുത് എന്നത് എന്റെ തീരുമാനമായിരുന്നു, ആഗ്രഹമായിരുന്നു. ആ ജയിൽ സൂപ്രണ്ട് അത് തകർത്ത് കളഞ്ഞു എന്നൊക്കെ ദേഷ്യത്തോടെ ഇന്ദ്രജ പറഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നു, ആ വക്കീലിന്റെ സഹായത്തോടെ ജയരാമൻ ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ കരഞ്ഞു. അയാൾ അങ്ങോട്ട് അലിഞ്ഞു, അതാ സംഭവിച്ചത്. അലിയൻ അവനാരാ കരുണാമയനായ യേശുവോ അതോ ശ്രീ ബുദ്ധനോ? അവന്റെ ആ ജയിൽ സൂപ്രണ്ടിന്റെ ധിക്കാരത്തിന് ഞാൻ മറുപടി കൊടുക്കും എന്ന് ഇന്ദ്രജ ദേഷ്യത്തോടെ പറയുന്നു. ചതിച്ചിട്ടാണെങ്കിലും അവനെ ഞാൻ വീട്ടിലിരുത്തുമെന്നും പറയുന്നു. ജാമ്യം നിഷേധിച്ചു എന്നറിഞ്ഞപ്പോൾ നമ്മൾ അതിര് കടന്ന് സന്തോഷിച്ചു. പിന്നെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല, അതാണ് പറ്റിയത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അത് എനിക്ക് ഏറ്റവും ഒരു ഷോക്കായി പോയല്ലോ സാർ, എൻ്റെ തലക്കേട്ടേറ്റ ഒരു പ്രഹരം. അതൊരു പരാജയമല്ല ഇന്ദ്രജെ, ആലോചിച്ച് നോക്കുമ്പോഴേ അത് ഇന്ദ്രജയുടെ ഒരു വിജയമാണെന്നും ഒരിക്കലും നടക്കാത്തൊരു കല്യാണം കാണാനല്ലേ അയാൾ വരുന്നത്, വന്നോട്ടെ, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അതൊരു ശരിയാണല്ലോ, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഇതും ഇന്ദ്രജയ്ക്ക് അനുകൂലമാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇത് സാറ് പറഞ്ഞത് ശരിയാണ്, കല്യാണ സ്ഥലത്ത് ചെന്നാൽ എനിക്ക് ചെമ്പകമംഗലത്തുകാരുടെ പല നാടകവും കാണാം, പ്രകടനമായിരിക്കും അവിടെ പ്രകടനമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, എന്തായാലും രാജലക്ഷ്മി അമ്മയുടെ അനുവാദത്തോടെ ആയിരിക്കില്ല ജയറാമൻ കല്യാണത്തിന് പങ്കെടുക്കുന്നത്, അതും നന്ദിനിയുടെയും കാർത്തിയുടെയും പ്ലാൻ ആയിരിക്കും. ഇരിക്കപ്പിണ്ടം വെച്ച മകൻ കല്യാണ സ്ഥലത്തേക്ക് ചെന്ന് കയറുമ്പോൾ അവനെ ക്ഷണിച്ചത് ആരാണെന്ന് രാജലക്ഷ്മി അമ്മ തിരക്കും. ജയറാമനെ ക്ഷണിച്ചത് നന്ദിനിയാണെന്ന് അറിഞ്ഞാലേ രാജലക്ഷ്മി വാളെടുക്കുന്ന കൊടും കാളിയാകും. അതോടെ നന്ദിനിയുടെ കാര്യത്തിലൊരു തീരുമാനമാകും. മിക്കവാറും കല്യാണ സ്ഥലത്ത് നിന്ന് നന്ദിനി ഔട്ട്. ഞാനേ അവനെ ഒന്ന് വിളിക്കട്ടെ ആ വൈശാഖിനെ. അങ്ങനെ വൈശാഖിനെ വിളിക്കുകയാണ് ഇന്ദ്രജ. എന്നാൽ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല, ഫോൺ സ്വിച്ച് ഓഫ്. അവന്റെ ഫോൺ ഓഫ് ആണല്ലോ. എന്താ ഇവൻ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നത്? വിശ്വസിക്കാൻ ഒക്കില്ല ഇവനെയൊന്നും. കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോകാനായി മാസങ്ങളായി ചെമ്പകമംഗലത്ത് താമസിക്കുന്ന പരമ റാസ്കലാണിവൻ. അവസാനം എന്നെ ചതിച്ച് മീനാക്ഷിയെ കെട്ടാനാണോ ഇവന്റെ ഉദ്ദേശം? ആ, അങ്ങനെയാണെങ്കിൽ അവന്റെ കഥ ഇതോടെ തീരും. ആ തല റോഡിൽ കിടന്ന് ഉരുളും. സർ, ഞാൻ ഇനി താമസിക്കുന്നില്ല, കല്യാണ സ്ഥലത്തേക്ക് പുറപ്പെടണ്ടേ എന്ന് പറഞ്ഞ് ഇന്ദ്രജ പോകുന്നു. ഈ സമയത്താണെങ്കിൽ വൈശാഖ് ടെൻഷനോടെ നിൽക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ഫോൺ ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. എങ്ങനെ ഞാനിപ്പോ മൈഥിലിയെ വിളിക്കും? അങ്ങനെയൊക്കെ വിഷമത്തോടെ നിൽക്കുകയാണ്. ഞാനും മൈഥിലിയും തമ്മിലുള്ള ബന്ധത്തിന് എന്തൊക്കെ തടസ്സങ്ങളാ.
അങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഫോൺ ചാർജിലിട്ടിരിക്കുന്നത് വൈശാഖ് കാണുന്നത്. ഇതാ ബ്യൂട്ടീഷ്യന്റെ ഫോണാണല്ലോ, അയാൾ കാണാതെ ഇതിന്ന് വിളിക്കാമെന്ന് വൈശാഖ് വിചാരിച്ചു. അങ്ങനെ ആ ഫോൺ എടുത്തപ്പോൾ ഈ ഫോൺ ലോക്ക്ഡ് ആണ്. ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടാണെങ്കിലോ പറ്റുന്നതുമില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ അയാൾ അവിടെ വന്നു. പെട്ടെന്ന് ചാർജിൽ വീണ്ടും ഇടുകയാണ് വൈശാഖ്. അയാൾ എങ്ങനെയാണ് ലോക്ക് അഴിക്കുന്നതെന്ന് വൈശാഖ് ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അയാളാണെങ്കിൽ ആരെയോ വിളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് വീണ്ടും ഫോൺ ചാർജിലിട്ടിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. ഈ സമയം വൈശാഖ് വീണ്ടും ആ ഫോൺ എടുക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ മൈഥിലി ഓഡിറ്റോറിയത്തിന്റെ ആ ഭാഗത്തുകൂടി ഇങ്ങനെ നടക്കുന്നു. വൈശാഖിനെ അന്വേഷിച്ച് നടക്കുകയാണ്. വൈശാഖ് ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഫോണും കയ്യിൽ കൊണ്ട് നടക്കുകയാണ് മൈഥിലി. മൈഥിലി ഇടയ്ക്ക് വൈശാഖിനെയും വിളിച്ച് നോക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആയത് കൊണ്ട് തന്നെ ആകെ ടെൻഷനിലാണ് മൈഥിലി. ഇവൻ എന്താ ഈ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നത്? വിളിച്ചിട്ടും വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. ഇത് റേഞ്ച് ഇല്ലാത്തത് കൊണ്ടായിരിക്കോ? ഫോൺ ഓഫ് തന്നെയാണ്. അവസാന നിമിഷം ഇവൻ എന്നെ ചതിക്കാനാണോ ഉദ്ദേശം? അങ്ങനെയാണെങ്കിൽ ഇവനെ ഞാൻ ഇന്ന് കൊന്നു കളയും എന്നും മൈഥിലി വിചാരിക്കുന്നുണ്ട്. വീണ്ടും വിളിച്ച് നോക്കുന്നുണ്ട്. എന്നാൽ എത്ര വിളിച്ചിട്ടും ഫോൺ കിട്ടുന്നതുമില്ല. മൈഥിലി വിചാരിക്കുന്നു, ദൈവമേ, കല്യാണ മുഹൂർത്തം അടുക്കാറായല്ലോ, ഞാൻ ചതിക്കപ്പെടുവോ? എന്നാൽ മൈഥിലിയുടെ ഫോണിലേക്ക് മറ്റൊരു നമ്പറിൽ നിന്നും കോൾ വന്നു. ഇതേതാ പരിചയമില്ലാത്ത നമ്പർ, വലിയ പാരയുമായിരിക്കും എന്ന് വിചാരിച്ച മൈഥിലി ആദ്യം കോൾ കട്ട് ചെയ്തു. വിളിക്കുന്നത് വൈശാഖാണ്. വേറെ ഏതോ ഒരു മേക്കപ്പ് മാന്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. വീണ്ടും വൈശാഖ് മൈഥിലിയെ കോൾ ചെയ്തു. പിന്നെയും അതേ നമ്പറാണല്ലോ, എടുത്തേക്കാമെന്ന് വിചാരിച്ച് മൈഥിലി കോൾ എടുത്തു. എടി ഞാനാ വൈശാഖ്, എടി എൻ്റെ ഫോൺ ഓഫായി പോയി എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഞാനിത് എത്ര നേരമായി നിന്നെ വിളിക്കാണ്, വിളിച്ചാ കിട്ടണ്ടേ, എൻ്റെ ഫോൺ ഓഫാണ്, ഞാനിപ്പോ വിളിക്കുന്നതേ വേറൊരു ഫോണിന്നാ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ നീ എവിടെയാണെന്ന് മൈഥിലി ചോദിക്കുന്നു. നീ വേഗം പുറത്തേക്ക് വാ, നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത കാറില്ലേ, ആ കാറിന്റെ അടുത്തേക്ക് ആരും കാണാതെ നീ വരണം എന്ന് വൈശാഖ് പറയുന്നു. അങ്ങനെ ഇവരുടെ ആരുടെയും കണ്ണിൽ പെടാതെ തന്നെ മൈഥിലി ആ കാറിന്റെ അടുത്തേക്ക് പോകാനുള്ളൊരു ശ്രമത്തിലാണ്. വൈശാഖും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണമല്ലോ എൻ്റെ ഭഗവാനെ എന്ന് വൈശാഖ് വിചാരിച്ചു. ഒരു കാരണവശാലും കാർത്തികിന്റെ കണ്ണിൽ പെടാൻ ഇട വരരുത് എന്നൊക്കെ മൈഥിലി വിചാരിച്ച് പുറത്തേക്ക് പോവുകയാണ്. ആ ഡെക്കറേറ്റ് ചെയ്ത കാറിന്റെ ആ ഭാഗത്ത് എത്തിയിരിക്കുകയാണ് വൈശാഖ്. ഡിക്കി തുറന്നു നോക്കിയപ്പോൾ അതിൽ മീനാക്ഷി കൊണ്ടുവച്ച പണം അടങ്ങിയ ബാഗ് ഇരിക്കുന്നു. അത് കണ്ട് വൈശാഖ് സന്തോഷത്തോടെ നിൽക്കുന്നു. ഓ my God, ആ ബാഗ്, ഞാൻ നോട്ടമിട്ട ആ ബാഗ്, ഇതിലെ രൂപ ഒന്നും രണ്ടും അല്ല, 1.5 കോടി രൂപയാണ്. എത്ര പെട്ടെന്നാണ് ദൈവം ആവോളം അനുഗ്രഹിച്ചത് എന്ന് വിചാരിച്ച് വൈശാഖ് ആ പണം എടുക്കാൻ തുടങ്ങിയപ്പോൾ സാവിത്രി വൈശാഖിന്റെ പിന്നിൽ ഇങ്ങനെ തോളിൽ വന്ന് പിടിച്ചു. ഞെട്ടലോടെ വൈശാഖ് തിരിഞ്ഞു നോക്കി. മൈഥിലി ഇവരുടെ അടുത്തേക്ക് വരാൻ പോയപ്പോൾ സാവിത്രി വൈശാഖിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ട് മൈഥിലിയും ടെൻഷനോടെ നിൽക്കുന്നു. എന്താടാ നീ എന്താ ഇവിടെ എന്ന് സാവിത്രി ചോദിച്ചു. എന്തോ ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ പെണ്ണ് കെട്ടുമ്പോൾ കൈ വിറയ്ക്കുമെന്ന് പേടിച്ച് നീ കള്ള് കുടിക്കാൻ വന്നതല്ലേ എന്ന് സാവിത്രി ചോദിക്കുന്നു. അയ്യോ അല്ല, ഞാൻ കള്ള് കുടിക്കില്ല എന്ന് വൈശാഖ്. പിന്നെ നീ എന്താ ഇവിടെ എന്ന് സാവിത്രി ചോദിക്കുന്നു. അത് ഞാനൊരു സാധനം എടുക്കാൻ വന്നതാണ്, അത് എടുത്തു കഴിഞ്ഞു എന്ന് വൈശാഖ് പറയുന്നു. എടുത്തു കഴിഞ്ഞെങ്കിൽ വാ, അതെ മണവാള ചെക്കൻ ഇങ്ങനെ കറങ്ങി നടക്കാൻ പാടില്ല, വാ ഓഡിറ്റോറിയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് സാവിത്രി വൈശാഖിനെ വിളിക്കുന്നു. ഈ സ്ത്രീ വലിയൊരു ശല്യമാണല്ലോ ദൈവമേ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഡിക്കി അടച്ചിട്ട് വൈശാഖിനെയും കൂട്ടി പോവാൻ തുടങ്ങുകയാണ് സാവിത്രി. വൈശാഖ് പോയപ്പോൾ ആ എന്ന് പറഞ്ഞ് സാവിത്രിയും അപ്പുറത്തേക്ക് പോകുന്നു. ഈ സമയത്ത് മൈഥിലിക്ക് വയറിന് നല്ല പെയിൻ വരുന്നുണ്ട്. ദൈവമേ പെയിൻ തുടങ്ങിയല്ലോ എന്ന് മൈഥിലി വിചാരിച്ചു. ഈ സമയം ടെൻഷനോടെ ആ മേക്കപ്പ് മുറിയിൽ ഇരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഫ്രണ്ട്സൊക്കെ മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നു. എന്താ നിങ്ങൾ ഇത്രയും താമസിച്ചതെന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അതിന് ഞങ്ങൾ താമസിച്ചില്ലല്ലോ എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ നിന്നോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് അവർ പറയുന്നു. എന്ത് വിചാരിച്ചാടി നിന്റെ ഈ നിപ്പ്? എന്തായാലും കാല് വാരാൻ തന്നെയാ ആ വൈശാഖിന്റെ പ്ലാൻ. എടി ആ വൈശാഖ് ഇതുവരെ പോയിട്ടില്ല എന്ന് അവർ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് മീനാക്ഷി. എന്താ നീ പറഞ്ഞത് എന്ന് മീനാക്ഷി വീണ്ടും ചോദിക്കുന്നു. നിന്റെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? എടി അവള് കല്യാണ വേഷമൊക്കെ ഇട്ടിട്ട് മണവാളൻ ചമഞ്ഞ് അപ്പുറത്ത് വിലസുകയാണ്, ക്യാഷും കൈക്കലാക്കി. എല്ലാവരും കൂടി നിന്നെ വിളിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് കയറ്റും. എന്താ അവന് നേരെ കഴുത്തിട്ട് നീട്ടി കൊടുക്കാനാണോ നിന്റെ ഉദ്ദേശം? ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കില്ല, അവന്റെ കഴുത്ത് ഞാനിങ്ങ് എടുക്കും എന്ന് മീനാക്ഷി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ഫ്രണ്ട്സ് പറയുന്നു, എടി വയലന്റ് ആവാതെ ആർക്കും ഒരു പ്രശ്നമില്ലാണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം. അവൻ എന്നെ ചതിക്കാനാ തീരുമാനിച്ചെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് മീനാക്ഷി. നന്ദിനി അവിടെ എത്തി. ആഹാ എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച മക്കളെന്ന് ഫ്രണ്ട്സിനോട് ചോദിക്കുകയാണ് നന്ദിനി. മോളെ മുഹൂർത്തത്തിന് ഇനി അധികം സമയമില്ല, ഞാൻ അത് ഓർമ്മപ്പെടുത്താനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞ് നന്ദിനി പോകുന്നു. എന്നാൽ മൈഥിലിക്ക് പെയിൻ വന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയില്ല. എൻ്റെ ദൈവമേ എന്ത് ചെയ്യുമെന്ന് മൈഥിലി വിചാരിക്കുന്നു. വൈശാഖിൻ്റെ ഫോൺ ഓഫാണല്ലോ, ഇനി അവൻ വിളിച്ച നമ്പറിലേക്ക് വിളിക്കാം എന്ന് വിചാരിച്ച് മൈഥിലി വീണ്ടും ആ ഫോണിലേക്ക് വിളിച്ചു. ഇത് എനിക്കാണോ മേക്കപ്പ് മാനാണോ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. എന്തായാലും കോൾ എടുത്തു. മൈഥിലിയുടെ നമ്പറാണെന്ന് കണ്ടതോടെയാണ് കോൾ വൈശാഖ് എടുത്തത്. നീ എവിടെയാടാ എന്ന് വിഷമത്തോടെ മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, എടി ഞാനിവിടെ പെട്ടിരിക്കുക, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് എങ്ങനെ പുറത്തിറങ്ങുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നീ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നോ, എനിക്കിവിടെ പെയിൻ തുടങ്ങി. ഇത് കേട്ട് ടെൻഷനായി ഞെട്ടലോടെ നിൽക്കുകയാണ് വൈശാഖ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.